നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. മലയാളക്കരയെ വെള്ളത്തിൽ മുക്കിയ മഹാപ്രളയത്തിന് 101 വയസ്സ് തികയുന്നു. 1924 മഹാപ്രളയം നാടിനെ അക്ഷരാർത്ഥത്തിൽ തകർത്തെറിഞ്ഞു. ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോഴും നടുക്കുന്ന ഓർമ്മകൾ ഇന്നും നമ്മെ വേട്ടയാടുന്നു. 99-ലെ വെള്ളപ്പൊക്കം. 1924 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി ഉണ്ടായ ഭീകരമായ വെള്ളപ്പൊക്കമാണ് 99-ലെ വെള്ളപ്പൊക്കം എന്ന് അറിയപ്പെടുന്നത്. കൊല്ലവർഷം 1099-ലാണ് ഇതുണ്ടായത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു ഇത്. 1099 കർക്കിടക മാസം 1-ന് തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന ഭാഗങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയും പ്രളയം ബാധിച്ചു. സമുദ്രനിരപ്പിൽ നിന്ന് 6500 അടി ഉയരമുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവർ എത്രയെന്ന് ഇന്നും കണക്കാക്കിയിട്ടില്ല. അങ്ങനെ ഒരു കണക്കെടുക്കാനുള്ള സംവിധാനം അക്കാലത്ത് ഉണ്ടായിരുന്നുമില്ല. അന്നത്തെ പത്രവാർത്തകളും മറ്റ് രേഖകളും പ്രളയത്തിൻ്റെ ഒരു ഏകദേശ ചിത്രം നമുക്ക് തരുന്നു. നാടൊട്ടുക്കും ഗതാഗതം മുടങ്ങി, പാലത്തിൽ വെള്ളം കയറി, തീവണ്ടികൾ ഓട്ടം നിർത്തി, തപാൽ സംവിധാനങ്ങൾ നിലച്ചു. അല്പമെങ്കിലും ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം അഭയാർത്ഥികളെ കൊണ്ട് നിറഞ്ഞു. വെള്ളത്തോടൊപ്പം പട്ടിണിയും ജനങ്ങളെ വലച്ചു. 99-ലെ വെള്ളപ്പൊക്കത്തോളം വരില്ലെങ്കിലും 1939, 1961, 2018 എന്നീ വർഷങ്ങളിലും കനത്ത വെള്ളപ്പൊക്കങ്ങൾ കേരളത്തിലുണ്ടായി. 2018 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ തെക്ക് പടിഞ്ഞാറൻ കാലവർഷകാലത്ത് ഉയർന്ന അളവിൽ മഴ പെയ്തതിൻ്റെ ഫലമായാണ് 2018-ലെ വെള്ളപ്പൊക്ക ദുരന്തം ഉണ്ടായത്. അതിശക്തമായ മഴയെ തുടർന്ന് കേരളത്തിലെ മിക്ക ജില്ലകളിലും വെള്ളപ്പൊക്കവും മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലുമുണ്ടായി. അണക്കെട്ടുകളിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതോടെ അവയുടെ ഷട്ടറുകൾ തുറന്നുവിട്ടത് വെള്ളപ്പൊക്കത്തിൻ്റെ ആഘാതം വർദ്ധിപ്പിച്ചു. ചരിത്രത്തിലാദ്യമായാണ് കേരളത്തിലെ 54 അണക്കെട്ടുകളിൽ 35 എണ്ണവും തുറന്നിടേണ്ടി വന്നത്. 26 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ചെറുതോണി അണക്കെട്ടിൻ്റെ 5 ഷട്ടറുകൾ ഒരുമിച്ച് തുറന്നത്. അതിശക്തമായ മഴയിൽ കുട്ടനാടും വയനാടും പൂർണ്ണമായും ഒറ്റപ്പെട്ടുവെന്ന് പറയാം. നദികൾ കരകവിഞ്ഞൊഴുകി. റോഡ്, റെയിൽ, വ്യോമ ഗതാഗത ശൃംഖലകളെ പ്രതികൂലമായി ബാധിച്ചു. 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്ന 1924-ലെ പ്രളയത്തിന് ശേഷം കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ പ്രളയമെന്നാണ് 2018-ലെ വെള്ളപ്പൊക്കം വിശേഷിക്കപ്പെടുന്നത്. കനത്ത മഴയിലും പ്രളയത്തിലും ഉരുൾപൊട്ടലിലും ഏകദേശം 483 പേർ മരിച്ചതായും 14 പേരെ കാണാതായതായും നൂറുകണക്കിന് ആളുകൾ ആശുപത്രിയിലായതായും റിപ്പോർട്ടുണ്ട്.
കാലവർഷം ശക്തമായ ഓഗസ്റ്റ് 21-ന് 3,91,494 ലക്ഷം കുടുംബങ്ങളിൽ നിന്നായി 14,50,707 ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ അഭയം പ്രാപിച്ചു. പക്ഷേ കേരളം അതിജീവിച്ചു. കേരളം കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണ് 1924-ൽ ഉണ്ടായത്. മഹാദുരന്തം ഒരു നൂറ്റാണ്ട് പിന്നിടുന്നു. 99-ലെ ദുരന്തത്തിൻ്റെ ഓർമ്മകളും 2018-ലെ പ്രളയത്തിൻ്റെ അനുഭവങ്ങളും മലയാളിയെ ഇന്നും പേടിപ്പെടുത്തുന്നു. വീണ്ടുമൊരു കാലവർഷപ്പെയ്ത്തിൻ്റെ നടുവിലാണ് കേരളം. വിൻമീഡിയ, ആലപ്പുഴ.